ലണ്ടൻ നഗരത്തിന്റെ ഹൃദയത്തില് കലാകാരന്മാരായ അച്ഛന്റെയും അമ്മയുടെയും കൊടിയ ദാരിദ്ര്യത്തിലേക്കാണ് Spencer എന്ന കുട്ടി പിറന്നു വീണത്. കലാകാരന്മാരായ അച്ഛന്റെയും അമ്മയുടെയും ദാരിദ്ര്യത്തിലേക്ക് ലണ്ടൻ നഗരത്തിലാണ് Spencer എന്ന കുട്ടി പിറന്നു വീണത്. അമ്മയെ വിവാഹം കഴിച്ച രണ്ട് മനുഷ്യരും ഉപേക്ഷിച്ചു പോയ ഒരു പാവ സ്ത്രീ, അതാണ് അമ്മ, സ്പെൻസറിന്റെ അമ്മ. ഒരു സഹോദരൻ. വാടക വീട്ടുകളിൽ നിന്ന് വാടക വീടുകളിലേക്ക് മാറി മാറിയുള്ള താമസം. തുണിയും വീട്ടു സാമാനങ്ങളും ഒക്കെ ഇങ്ങനെ ഭാണ്ഡം കെട്ടി യാത്ര ചെയ്തിരുന്ന ശൈശവവും ബാല്യവും ഒരു പരിധിവരെ യൗവനവും. ഒടുവിൽ മക്കളെ പോറ്റാൻ ഗതികെട്ടിട്ട് നിവർത്തിയില്ലാണ്ട് അമ്മ ഈ സ്പെൻസറിനെ ഒരു അനാഥാലയത്തിൽ ഏൽപ്പിക്കുന്നു. അനാഥാലയത്തില് അവനാവശ്യമുള്ള പ്രാഥമിക വിദ്യാഭ്യാസം പോലും കിട്ടാതെ പോകുന്നു. ഒടുവിൽ അനാഥാലയ ജീവിതം അസഹനീയമായപ്പോൾ അവൻ അത് ഉപേക്ഷിച്ചിട്ട് തിരികെ സ്വന്തം വീട്ടിലേക്ക് വരുന്നു. വീണ്ടും അമ്മയും ഈ സ്പെൻസറും സഹോദരനും കൂടി ഒരു തെരുവിന്റെ ഓരത്ത് തുണി വലിച്ചു കെട്ടിയിട്ട് അവിടെ താമസിക്കുന്നു. വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ആകെ കൂടി അത്താണിയായിരുന്ന തയ്യൽ മെഷീൻ പലിശക്കാരൻ കൊണ്ടുപോയി. ഇത് നോക്കി നിൽക്കുന്ന അമ്മയുടെ സാരിത്തുമ്പ് പിടിച്ച് കരയുന്ന സ്പെൻസറിനെ നമുക്ക് ആ പുസ്തകത്തിൽ കാണാൻ കഴിയും. വൈകുന്നേരമാകുമ്പോൾ Spencer ഇങ്ങനെ ആ തുണി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി തെരുവിലേക്ക് നടക്കാൻ തുടങ്ങും. തെരുവിലെ പീടികകളും ഭക്ഷണശാലകളുടെയൊക്കെ പിന്നാമ്പുറത്ത് മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്ന ഇടത്തിൽ പോയി ചികയാൻ തുടങ്ങും. ഈ മാലിന്യം ചികഞ്ഞിട്ട് അവിടുന്ന് കിട്ടുന്ന പൂപ്പല് പിടിച്ച റൊട്ടി, അഴുകിപ്പോയ മാംസത്തുണ്ടുകള്, പഴകിയ പച്ചക്കറി, ഇതൊക്കെ ശേഖരിച്ച് തിരികെ വീട്ടിലെത്തും. അമ്മയും സ്പെൻസറും സഹോദരനും കൂടി ഈ അഴുകിയ മാംസവും ഈ ഭക്ഷണങ്ങളും പങ്കുവെച്ച് കഴിക്കും. ഒടുവിൽ ഒരിക്കലും വിശപ്പിന്റെ ആധിക്യത്താൽ ഒന്നും കഴിക്കാൻ കിട്ടാതിരുന്ന ഗതികെട്ട ദിവസത്തിൽ ആരോ വഴിയിൽ ഉപേക്ഷിച്ചു പോയ തേഞ്ഞു പോയ ചെരുപ്പ് കടിച്ചു തിന്നിട്ട് വിശപ്പ് മാറ്റുന്ന സ്പെൻസറിനെ നമുക്ക് ആ പുസ്തകത്തിൽ കാണാൻ കഴിയും. വിശപ്പിന്റെ ആധിക്യത്തിൽ ആരോ ഉപേക്ഷിച്ച ചെരുപ്പ് കടിച്ചു തിന്ന് വിശപ്പ് മാറ്റുന്ന മനുഷ്യൻ. അങ്ങനെ സഞ്ചരിക്കവേ ദുഃഖത്തിലെങ്കിലും സ്നേഹത്തോടെ അവരിങ്ങനെ സഞ്ചരിക്കുമ്പോൾ സഹോദരനായിരുന്ന, സുഹൃത്തായിരുന്ന, രഹസ്യത്തിന്റെ സൂക്ഷിപ്പുകാരനായിരുന്ന, നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കും ജീവിതത്തിൽ അങ്ങനെ ഒരു കൂട്ട്, ആർക്കും അറിയാത്ത ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ സൂക്ഷിക്കുന്ന നമ്മുടെ രഹസ്യത്തിന്റെ സൂക്ഷിപ്പുകാരന്റെ ഒരു കൂട്ട് നമുക്കുണ്ടായിരിക്കും. സ്പെൻസറിന്റെ രഹസ്യത്തിന്റെ സൂക്ഷിപ്പുകാരൻ സഹോദരനായിരുന്നു. സഹോദരനും വളരെ തീർത്തും അപ്രതീക്ഷിതമായ ഒരു നിമിഷം ആ മനുഷ്യനും മരിച്ചുപോയി. അങ്ങനെ വല്ലാത്ത ദുഃഖങ്ങളാണ് സ്പെൻസറിന്റെ ജീവിതത്തിൽ കടന്നു വന്നത്. അപ്പോഴേക്കും ഈ ദുരിതങ്ങൾ താങ്ങുവാൻ കഴിയാതെ അമ്മ മാനസിക നില താളം തെറ്റിയ സ്ത്രീയായി മാറിക്കഴിഞ്ഞിരുന്നു. ഒരിക്കലും Spencer അലച്ചിലൊക്കെ കഴിഞ്ഞിട്ട് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ കാണുന്ന കാഴ്ച, അന്ന് സ്പെൻസറിന്റെ പിറന്നാൾ ദിനമാണ്. സ്വന്തം കൂട്ടുകാരെ, സ്പെൻസറിന്റെ കൂട്ടുകാരെയൊക്കെ അമ്മ ഇങ്ങനെ വിളിച്ച് അടുത്ത് നിർത്തിയിട്ട് അവർക്കെല്ലാം സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നു. എല്ലാവരോടും ഈ അമ്മ പറയുന്നു, എന്റെ മകന്റെ പിറന്നാളാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ മധുരമുള്ള സ്വാദിഷ്ടമായ കേക്കാണ്, നിങ്ങളത് കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് സ്പെൻസറിന്റെ മകന്റെ കൂട്ടുകാർക്ക് വേണ്ടി കേക്കുകൾ മുറിച്ചു കൊടുക്കുന്ന അമ്മയാണ് Spencer കാണുന്നത്.
തീർത്തും അരികിലെത്തി നോക്കിയപ്പോഴേ തന്റെ പിറന്നാളിന് കൂട്ടുകാർക്ക് മധുരമുള്ള കേക്കുകൾ എന്ന് പറഞ്ഞിട്ട് സ്വന്തം അമ്മ മുറിച്ചു കൊടുക്കുന്നത് കൽക്കരി തുണ്ടുകളായിരുന്നു, പാറക്കഷ്ണങ്ങളായിരുന്നു മുറിച്ച് മുറിച്ച് കൂട്ടുകാർക്ക് കൊടുക്കുന്നത്. അന്നാണ് Spencer വേദനയോടുകൂടി തിരിച്ചറിയുന്നത് മാനസിക അസ്വാസ്ഥ്യത്തിനപ്പുറം സ്വന്തം അമ്മ ഒരു മുഴുഭ്രാന്തിയായി മാറിപ്പോയിരുന്നു. ജീവിതം നിറയെ ദുഃഖങ്ങൾ കൊടുത്ത സ്പെൻസറിനെ നിങ്ങൾ അറിയണമെന്നില്ല. The great detector പോലെ, ട്രാമ്പ് പോലെ, മോഡേൺ ടൈംസ് പോലെ വേൾഡ് ക്ലാസിക് സിനിമകൾ ലോകത്തിന് സമ്മാനിച്ച വിൻസ്റ്റൺ ചർച്ചിലിനെ പോലെ, ചൗ എൻ ലായെ പോലെ, ഗാന്ധിയെ പോലെ, നെഹ്റുവിനെ പോലെ, ഐൻസ്റ്റീനെ പോലെയുള്ള മഹാരഥന്മാര് ആദരവുള്ള ഒരു സൗഹൃദം സൂക്ഷിച്ച ചാർലി ചാപ്ലിനെ നിങ്ങൾ അറിയുമായിരിക്കും. ചാർലി ചാപ്ലിന്റെ ബാല്യകാലത്തെ പേരാണ് Spencer എന്നത്. തീർച്ചയായിട്ടും ജീവിതത്തിൽ വായിച്ചിരിക്കേണ്ട പുസ്തകമാണത്. ചിരിക്കുവാനുള്ള ഒന്നും ജീവിതം വെച്ച് നീട്ടിയിട്ടില്ലാത്ത മനുഷ്യൻ, അനാഥാലയ ജീവിതം, അച്ഛൻ ഉപേക്ഷിച്ചു പോയ ജീവിതം, വാടക വീട്ടിലെ ജീവിതം, ഭ്രാന്തിയായ അമ്മ, ചിരിക്കുവാനൊന്നും ആ മനുഷ്യന് ജീവിതം വെച്ച് നീട്ടിയിട്ടില്ല. എങ്കിലും ആ മനുഷ്യൻ എമ്പാടും ചിരിച്ചു, നമ്മളെ ചിരിപ്പിച്ചു, ഇന്നത്തെ കാലത്തെയും ചിരിപ്പിക്കുന്നു, വരുന്ന കാലത്തെയും ആ മനുഷ്യൻ.